ചടയമംഗലത്തെ പ്രമുഖ ഹോട്ടലിൽ മോഷണം. ജോലി തേടിയെത്തി ഒടുവിൽ മോഷണം നടത്തി മടങ്ങാൻ ശ്രമിക്കവേ മോഷ്ടാവ് ചടയമംഗലം പോലീസിന്റെ പിടിയിലായി. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശി രതീഷാണ് പിടിയിലായത്. 22-ാം തീയതി രാത്രി 1:45-ഓടുകൂടി ജോലിക്കായി താമസിപ്പിച്ചിരുന്ന ഹോട്ടലിലെ ക്യാഷ് കൗണ്ടറിൽ സൂക്ഷിച്ചിരുന്ന 1500 രൂപയും ടേബിളിന് മുകളിൽ വെച്ചിരുന്ന സാംസങ് കമ്പനിയുടെ ടാബും മുറിയിൽ സൂക്ഷിച്ചിരുന്ന പഴയ വസ്ത്രങ്ങളും മോഷ്ടിച്ച് കടന്നുകളയുകയായിരുന്നു. CCTV ദൃശ്യങ്ങളും മൊബൈൽ ഫോണും ടവറും കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ തിരുവനന്തപുരം മാരൂർ പോലീസിന്റെ സഹായത്തോടെയാണ് പ്രതിയെ ചടയമംഗലം പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. ഇയാൾക്ക് മറ്റ് സ്റ്റേഷനുകളിലായി രണ്ടോളം മോഷണ കേസുകൾ നിലവിലുണ്ട്. SI Manoj, SI Prashanth, SI Gopan, ASI Sreekumar, home guard Sajith എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്.